Kalidas Jayaram Tarini വിവാഹത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇരുവരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. അതിനുശേഷം വിവാഹ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിവിധ ചിത്രങ്ങളും വീഡിയോകളും നടൻ കാളിദാസ് ജയറാം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി വിവാഹത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഗീത നൈറ്റിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കാളിദാസ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും kalidas tarini വിവാഹം മതിമറന്ന് ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സംഗീത വീഡിയോയിലുള്ളത്. കാളിദാസിന്റെയും മാളവികയുടെയും കിടിലൻ നൃത്തവും ജയറാമും പാർവതിയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഇതിനൊപ്പം ഏറെ വികാരനിർഭരമായ രംഗങ്ങളും വീഡിയോയിലുണ്ട്. സംഗീതവേദിയിൽ നടി പാർവതി നൃത്തം ചെയ്യുന്നതാണ് ഇതിൽ ഏറെ ശ്രദ്ധേയം. പാർവതിയുടെ നൃത്തം കണ്ട് ജയറാമും കാളിദാസും നവവധു തരിണിയും സന്തോഷത്താൽ കണ്ണീരണിയുന്നതും പിന്നാലെ ഇവരെല്ലാം പാർവതിയെ വേദിയിലെത്തി കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ കാണാം. കാളിദാസ് പങ്കുവച്ച വീഡിയോയിൽ ഏറെ ഹൃദയസ്പർശിയായ രംഗങ്ങൾ ഇതാണെന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ പലരുടെയും കമന്റ്. പാർവതിയുടെ നൃത്തം മനം കവർന്നെന്നും പലരും അഭിപ്രായപ്പെട്ടു.